ഇടത്തെ കയ്യിൽ ഏഴ് ഭൂമിയും നിലകൊള്ളുന്നു അള്ളാന്റെ ഒരു ചിന്തിച്ചു ഏഴ് ആകാശം അടുത്തേ കയ്യിലും ഏഴ് ഭൂമി ഇടത്തെ കയ്യിലും വെച്ച് ഓ അള്ളാന്റെ ഒരു പാവട്ടം മുജാഹിദിന്റെ അള്ളാഹുവിനെ പരിചയപ്പെടുത്തിയാണ് കഴിഞ്ഞിട്ടില്ല അള്ളാഹു എല്ലാ ദിവസവും അർദ്ധരാത്രിയായാൽ ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരുന്നു ആർക്കും മറി നോക്കാം ഒന്നാം ആകാശത്തിലേക്ക് അള്ളാഹു ഇറങ്ങി വരും എപ്പോ അർദ്ധരാത്രിയായാൽ അള്ളാഹു ഇറങ്ങി വരുന്നു സഹോദരന്മാരെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക് ഈ ആകാശം ഭൂമി എന്നൊക്കെ പറയുന്നത് നമുക്കറിയാലോ നമ്മൾ അധിവസിക്കുന്ന ഭൂമി എന്ന് പറയുന്നത് ഉരുണ്ടതാണ് എന്ന് എല്ലാവർക്കും അറിയാം മുജാഹിദിനറിയില്ലെങ്കിലും സ്കൂൾ കുട്ടികൾക്ക് അറിയാം അല്ലെ ഈ ഭൂമി ഉരുണ്ടതാണ് മുജാഹിദ് പറയുന്നത് അർദ്ധരാത്രി ആയാൽ അല്ലാഹു ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരും ആർക്ക് അർദ്ധരാത്രിയാകുമ്പോ എന്ന് പറഞ്ഞിട്ടില്ല അള്ളാഹു എന്ന് പറഞ്ഞാല് കേരളക്കാരായ ഇന്ത്യക്കാരായ നമ്മുടെ മാത്രം അള്ളാഹു അല്ലല്ലോ എല്ലാരും അള്ളാഹു ആണ് അപ്പൊ എല്ലാരും അള്ളാഹു ആകുമ്പോ എല്ലാവർക്കും അർദ്ധരാത്രി ആകുമ്പോ അള്ളാഹു തലേ ഇറങ്ങി വരേണ്ടി വരും ഭൂമിയാണെങ്കിൽ ഉരുണ്ടതാണ് ഉരുണ്ടതാകുമ്പോ ഒരു സ്വഭാവമുണ്ട് നമുക്ക് അർദ്ധരാത്രി ആകുമ്പോ അപ്പുറത്ത് പച്ച പകലേക്കറും യൂറോപ്യൻ രാജ്യങ്ങളിൽ ഈ സമയത്ത് പകലല്ല ഇത് മുജാഹിദിന് മുജാഹിദിനറിയില്ലാച്ചിട്ട് കുട്ടികൾക്ക് അറിയില്ല അപ്പൊ ഭൂമി ഉരുണ്ടതാകുമ്പോ അർദ്ധരാത്രി എന്നത് ഓരോ സ്ഥലത്തും ഓരോ സമയത്ത് വ്യത്യസ്ത സന്ദർഭത്തിലായിരിക്കും ചുരുക്കി പറഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറും അർദ്ധരാത്രി ഓരോ ഭാഗത്തുണ്ടാകും പടച്ചോനാണെങ്കിലോ അർദ്ധരാത്രിയായാ തുടങ്ങി ഇറങ്ങൽ ഇറങ്ങൽ എന്നെ ഇറങ്ങൽ എന്നെ ഇറങ്ങും പടച്ചോനാണെങ്കിലോ അർദ്ധരാത്രിയായാ തുടങ്ങി ഇറങ്ങലെ ഇറങ്ങൽ എന്നെ ഇറങ്ങൽ എന്നെ ഇറങ്ങി പിന്നെ എപ്പോഴാണ് ഈ അള്ളാഹു കയറൽ നമുക്കറിയില്ല മുജാഹിദ് അത് വെളിപ്പെടുത്തിയിട്ടില്ല ഹലോ ഈ ഒന്നാം ആകാശം എന്നത് എവിടെയാണുള്ളത് നിങ്ങൾക്കറിയോ എവിടെയുള്ളത് ഒന്നാം ആകാശം വലത്തേ കയ്യിലേ കാരണം ഏഴ് ആകാശം വലത്തേ കയ്യിലല്ലേ ഈ കയ്യിലുള്ള ഒന്നാം ആകാശത്തേക്കാണ് അർദ്ധരാത്രിയായ അള്ളാഹു ഇറങ്ങി വരുന്നത് ഈ ഇറക്കൽ എങ്ങനെ ഒന്ന് ചിന്തിച്ചാൽ വലത്തെ കയ്യിലുള്ള ആകാശത്തേക്ക് അർദ്ധരാത്രിയായ അന്നാഹുവല്ലോ ആണിയേറ്റിട്ട് തുളക്കേണ്ടി വരും നല്ലത് എങ്ങനെ ഈ പരിപാടി ഒന്ന് ചിഹ്നിച്ചു നോക്കാം വല്ലോ ആണിയേറ്റിട്ട് തുളക്കേണ്ടി വരും ഈ പരിപാടി ഒന്ന് ചിന്തിച്ചു ചിഹ്നിച്ചു നോക്കാം എന്താണ്ഹിദീ പറയുന്നത് മുജാഹിദ് പ്രസ്ഥാനം പ്രസ്ഥാനം എന്ന് പറയുന്ന ഈ കഥയില്ലാത്ത ഞാൻ പറഞ്ഞല്ലോ മസ്തിഷ്കത്തിൽ നിന്ന് ദുഷിച്ച ആശയങ്ങളുടെ സമാഹാരമാണ് നോക്കി അലൽ അർശിസ്തവ എന്നതിനെ വ്യാഖ്യാനിക്കുന്ന പോലെ ഇരുപതിലധികം സഹാബികൾ ചെയ്ത മുത്തവാത്തിരന്തും ഹദീദുകൾ സാക്ഷ്യപ്പെടുത്തിയ ഹദീഫിനെ പരിഹസിക്കുന്നത് അള്ളാഹർ മീതയാ പറയാ ആ അള്ളാഹു തന്നെ എല്ലാ രാത്രിയും ഒന്നാൻ ആകാശത്തേക്ക് ഭൂമിയോടടുത്ത ആകാശത്തേക്ക് ഇറങ്ങി വരും എന്നും പറയാ ഇത് രണ്ടും കൂടി എങ്ങനെ ശരിയാകുക എന്നാ ഉപ്പര് ചോദിക്കുന്നത് ഭൂമി ഉരുണ്ടതല്ലേ അപ്പൊ എവിടുത്തെ രാത്രിയാ ഇവിടുത്തെ രാത്രിയാണോ അമേരിക്കയിലെ രാത്രിയാണോ ഇതിപ്പോ ഇവരെ മാത്രം സംശയമല്ല അബ്ദുസലാം സുല്ലമിക്കും ഈ സംശയമുണ്ട് വടകൂരികൾക്കും ഈ സംശയമുണ്ട് കാരണം എല്ലാം വന്ന ബുദ്ധികളാണ് ഞാൻ ചോദിക്കട്ടെ ഒരൊറ്റ സഹാബി ചോദിച്ചോ ഇത് ഏയ് ഒരു സഹാബി എങ്കിലും ഈ ഹദീഫിനെ സംബന്ധിച്ച് ഇങ്ങനെ എല്ലായിടത്തും കൂടി ഇറങ്ങി വരുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ ഒന്നാം ആകാശത്തിനായി പോലെ പിന്നെ എങ്ങനെ അരശിന മുകളിൽ പോവുക എറങ്ങന്നെ ഇറങ്ങന്നെ ഇറങ്ങന്നെ പിന്നെ എപ്പോഴാ കേരളീൻ ഒരറ്റ സഹാബി ചോദിച്ചിട്ടില്ല ഒരു താബി ചോദിച്ചിട്ടില്ല താബി താബി ചോദിച്ചിട്ടില്ല അള്ളാഹ് സമയം എന്നതുണ്ടോ മുസ്ലിയാരെ സുല്ലമി രാവും പകലും രാത്രി ഉദയവും അസ്തമയവും ഒക്കെ നിശ്ചയിച്ചിട്ടുള്ള ഈ ഭൂമിയിൽ ജീവിക്കുന്ന നമ്മൾക്ക് മാത്രമുള്ളതല്ലേ ഇതൊക്കെ അല്ലെ നമുക്ക് മാത്രമുള്ള സംഗതിയാണ് ഇത് അത് അള്ളാഹു ബാധകമാണ് അള്ളാഹു സമയങ്ങൾക്ക് അതീതനാണ് മാത്രമല്ല അള്ളാഹു എല്ലാത്തിനും കഴിവുള്ളവനാണ് എന്ന തത്വം ഏത് സാധാരണക്കാരും അറിയുന്നാണ്